ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ നമുക്ക് പരിചയപ്പെടാം. ലഞ്ച് ബോക്സിൻ്റെ വീഡിയോ ആണേ. അപ്പോൾ നമ്മുടെ ക്യാബേജ് തോരൻ, വെണ്ടയ്ക്ക മെഴുക്ക്, ഒരു മുട്ടക്കറി, ഇതൊക്കെയാണ് ഇന്നത്തെ കറികൾ, വേറെ ഒന്നുമില്ല. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം ഇന്ന് ചോറ് തിളച്ചുകൊണ്ടിരിക്കുന്നു, കുറച്ചുകൂടെ വേവാനുണ്ടേ. അപ്പോൾ ഇന്നത്തെ കാപ്പി എന്ന് പറയുന്നത് അപ്പമാണ്. അപ്പത്തിനുള്ള മാവെല്ലാം ഞാൻ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഉപ്പെല്ലാം ചേർത്ത് പാകത്തിന് ഇളക്കി യോജിപ്പിച്ച് വെച്ചിട്ടുണ്ട്. അപ്പം ഇനി മുട്ടക്കറിക്ക് വേണ്ടിയിട്ട് സവാള അരിഞ്ഞെടുക്കണം. അപ്പം നീളത്തിൽ സവാള അരിഞ്ഞെടുക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ വെണ്ടയ്ക്ക മെഴുക്ക് പുരട്ടാൻ വേണ്ടിയിട്ട് അടുപ്പിൽ വെച്ചിട്ടുണ്ട്. കൂട്ടത്തിൽ ക്യാബേജ് ഒന്ന് തോരൻ വയ്ക്കുകയാണ്. അത് തേങ്ങ ചേർത്താണ്, കുറച്ചൊന്ന് തേങ്ങ ചേർത്തിട്ടാണ് തോരൻ വയ്ക്കുന്നത്. ഇനി നമ്മുടെ ഇതിനിടയിൽ ഞാൻ മുട്ടക്കറി വെച്ചിട്ടുണ്ടായിരുന്നു. അതൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല, ഇന്ന് കുറച്ച് വൈകിപ്പോയി. പിന്നെ ചോറ് വെന്തു, ചോറ് വടിച്ച് വെച്ചിട്ടുണ്ട്. നമ്മുടെ തോരൻ റെഡിയായി, മെഴുക്ക് പുരട്ടിയും റെഡിയായിട്ടുണ്ട്. ഇനി അടുത്ത് നമ്മുടെ മുട്ടക്കറി നല്ല അടിപൊളിയായിട്ടുണ്ട് കേട്ടോ, അതും റെഡിയായി. ഇനി നമ്മുടെ അപ്പം ചുട്ടെടുക്കുകയാണ്. അത് കഴിഞ്ഞ് ചായ ഇടുന്നുണ്ട്. പിന്നെ ചോറ്റ് പാത്രത്തിൽ വെക്കാനായിട്ട് രണ്ട് പേർക്കും വേണ്ടി രണ്ട് പാത്രം നിറയ്ക്കാൻ വേണ്ടിയിട്ട് മുട്ടയും പൊരിച്ചെടുക്കുന്നുണ്ട്. ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. ചോറ്റ് പാത്രം നിറയ്ക്കുന്നുണ്ട്. അപ്പോൾ എൻ്റെ ചാനൽ ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Tata, bye bye.